എടി ലൂസി, വാലന്റൈൻസ് ഡേ ഒക്കെ വരാൻ പോവാണല്ലോടി.
അതെ അതെ.
നീ ഭയങ്കര എക്സൈറ്റഡ് ആണല്ലോ.
പിന്നല്ലാതെ.
നീ എന്ത് ഗിഫ്റ്റ് അടി നിന്റെ ലവറിന് വാങ്ങിക്കൊടുക്കുന്നേ?
ഞാൻ അവനൊരു ഷൂ വാങ്ങി കൊടുക്കൂടി.
ആണല്ലേ? അപ്പൊ പുള്ളിക്കാരൻ നിനക്ക് എന്ത് വാങ്ങിത്തരും?
അവൻ എനിക്ക് ചിലപ്പോ ജീൻസും ടോപ്പും ഒക്കെ വാങ്ങി തരുമായിരിക്കും.
എല്ലാ വാലന്റൈൻസ് ഡേക്കും നിനക്ക് ഗിഫ്റ്റ് കിട്ടുമോടി?
പിന്നല്ലാതെ, വാലന്റൈൻസ് ഡേക്ക് മാത്രമല്ല, ബർത്ത്ഡേക്കും എന്തെങ്കിലും ആഘോഷങ്ങൾക്കും പിന്നെ തോന്നുമ്പോ തോന്നുമ്പോ എനിക്ക് അവൻ ഓരോ ഗിഫ്റ്റ് വാങ്ങുന്നേ.
ആണല്ലേ?
എന്താ നിനക്ക് ഗിഫ്റ്റ് കിട്ടാറില്ലേ? ഓ സോറി, നീ സിംഗിൾ ആണല്ലോ അല്ലേ?
ആ അതെ അതെ. അതിനെന്തിനാടി മാക്കാച്ചി നീ ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നേ?
അല്ലേലും ഈ ക്ലാസ്സിൽ എനിക്ക് മാത്രമേ ലവർ ഉള്ളെന്ന് തോന്നല്ലേടി?
ആ അതെ അതെ, നിനക്ക് മാത്രമേ ഉള്ളൂ. നിന്റെ ലവ് പൊട്ടോടി ജാടക്കാരി. അല്ല പിന്നെ.
എന്താ നിനക്ക് ഗിഫ്റ്റ് കിട്ടാറില്ലേ? ഓ സോറി, നീ സിംഗിൾ ആണല്ലോ അല്ലേ?
എന്നാലും അവളെന്തിനാ എന്നെ അങ്ങനെ പറഞ്ഞ് കളിയാക്കി? എന്തേലും ഒരു ഡയലോഗ് തിരിച്ചു പറയായിരുന്നു. അല്ലേലും ഈ ലവിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ലടി ലൂസി. ഓ, ലുക്കില്ലാത്ത നിനക്ക് ലൈൻ സെറ്റ് ആയെങ്കിൽ എനിക്ക് ലൈൻ സെറ്റ് ആകും കേട്ടോ. ഈ ഡയലോഗുകളിൽ ഏതെങ്കിലും ഒന്ന് അവളോട് പറയായിരുന്നു. അതെങ്ങനെ ആവശ്യത്തിന് ഒരു ഡയലോഗ് മനസ്സിൽ വരൂലല്ലോ.